بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. സ്നേഹമുള്ള സഹോദരന്മാരെ, അഭിവന്ദ്യനായ ഉസ്താദ് അവറുകളെ, ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ച ബഹുമാന്യരായ പണ്ഡിതരെ, രണ്ട് ആഴത്തിലുള്ള വിശാലമായ, ഇവിടെ പറഞ്ഞതുപോലെ സുഭദ്രമായ പ്രബന്ധങ്ങൾക്ക് ശേഷം അതിൻ്റെ അനുബന്ധമായി പറയേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇവിടെ നിർവഹിക്കേണ്ടത്. ഒരു പുസ്തകത്തിലൊക്കെ നമ്മൾ അവസാനം അനുബന്ധം കാണും, അതുപോലെ കൃതികളിലൊക്കെ കാണാം. അങ്ങനൊരു അനുബന്ധം ആവശ്യമില്ലാത്ത വിധം തന്നെ സമഗ്രമായിട്ടാണ് നമ്മുടെ പ്രബന്ധാവതാരകർ ആ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ ആദ്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും നമ്മുടെ രണ്ട് പ്രബന്ധാവതാരകരും ആ വിഷയമായി ഖുർആൻ അതുപോലെ ഹദീസ്, ഈ രണ്ട് വിഷയമാണല്ലോ ഇവിടെ പറഞ്ഞത്. അത് എത്ര സൂക്ഷ്മമായി എത്ര സുഭദ്രമായി അതിൻ്റെ അക്ഷരങ്ങൾ ക്രോഡീകരിച്ചു എന്നും ആ ക്രോഡീകരണത്തിൽ സാധാരണ പൂർവികരും ഇപ്പോഴുള്ളവരുമായ ആളുകൾ വിമർശിക്കുന്ന വിമർശനങ്ങൾക്കും വളരെ കൃത്യമായി ഖുർആനുമായി ബന്ധപ്പെട്ട ഭാഷാപരമായ അതുപോലെ തന്നെ സബ് ഹർഫപരമായ അങ്ങനെയൊക്കെ പല ആക്ഷേപങ്ങളൊക്കെ ഓറിയന്റലിസ്റ്റുകളും അല്ലാത്തവരും മതനിഷേധികളൊക്കെ ഉന്നയിക്കാറുണ്ട്. അതിന്റെ മറുപടികളും പല ഹദീസുമായി ബന്ധപ്പെട്ട് തന്നെ മുൻഗാമികൾ ഹദീസുകൾ എഴുതാതിരുന്നതും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിലക്കിയതും അടക്കമുള്ള എല്ലാ വിമർശനങ്ങൾക്കും മറുപടിയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോഴാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പ്രമാണങ്ങൾ, ഒന്ന് ഖുർആനാകുന്ന ഹദീസാകുന്ന പ്രമാണങ്ങളുടെ സുരക്ഷിതത്വവും അതിന്റെ പ്രാമാണികതയും അതിന്റെ അജയ്യതയും ഒക്കെ വിവരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ രണ്ട് പ്രമാണങ്ങളുടെയും അടിസ്ഥാനം എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ അജയ്യമാക്കാൻ, സുരക്ഷിതമാക്കാൻ, അതുപോലെ നബി തിരുമേനിയുടെ ഹദീസുകളെ സുരക്ഷിതമാക്കാൻ, അതിനെ അജയ്യമാക്കാൻ, സുഭദ്രമാക്കാൻ ഒന്നാമത് അള്ളാഹു നമുക്ക് നൽകിയത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. ആ നിലയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചത്, പരിചയപ്പെടുത്തിയത്, ക്രമീകരിച്ചത് എന്ന് കാണാം. മലയാളത്തിലെ ഒരു പ്രമുഖ കഥാകൃത്ത് ഒരിക്കൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ആ ഒരു ലേഖനം എഴുതിയപ്പോൾ ഞാൻ ഇതൊരു വാക്കെപ്പോഴും ഓർക്കാറുണ്ട്. സ്ത്രീകൾക്ക് താത്വികമായി പറ്റിയ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഇതാണ്: ഖുർആന്റെ പിന്നിൽ മുഹമ്മദ് നബിയെ ഒളിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞ ഭാഷാപ്രയോഗം. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് നാം ഖുർആനിലേക്ക് എത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് നാം ഖുർആന്റെ സുരക്ഷിതത്വവും അതിന്റെ സത്യതയും മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ മുമ്പിൽ കൂടുതലായി മുസ്ലിമീങ്ങൾ പ്രചരിപ്പിക്കേണ്ടത് പ്രവാചകനെയാണ് എന്നുള്ള ഒരാശയമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നമ്മൾ സുന്നികൾ അങ്ങനെയാണ്. പക്ഷെ അതിന് വിരുദ്ധമായി ചെയ്യുന്ന ആളുകളുടെ താത്വികമായ ഒരു അബദ്ധം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതായിരിക്കണം അങ്ങനെ. ഇപ്പൊ ഏതായാലും നാം ശരിക്കുമൊന്ന് ആലോചിച്ചു നോക്കിയാൽ പ്രവാചകന്മാർ ഉണ്ടാകണമല്ലോ. അള്ളാഹുവിന് മനുഷ്യരുമായി സംവദിക്കാൻ, മനുഷ്യന് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ മനുഷ്യരിലേക്ക് നൽകാൻ പ്രവാചകന്മാർ വേണം. വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്, മാ കാന ലി ബശരിൻ അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹയ്യൻ ഔ മിൻ വറായി ഹിജാബിൻ ഔ യുർസില റസൂലൻ എന്ന് പറയുന്നുണ്ട്. യഹൂദന്മാരായ ആളുകൾ വന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ മൂസ എന്ന് പറയുന്ന അവരുടെ പ്രവാചകൻ ചെയ്തതുപോലെ അള്ളാഹുവിനോട് സംസാരിക്കുകയും അള്ളാഹുവിനെ കാണുകയും ചെയ്താൽ മാത്രമാണ് ഹത്താ തഫ്അല ദാലിക ഫഇന്നാ ലൻ നുഅ്മിന ലക എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ ഇറങ്ങിയ ആയത്താണ്. അങ്ങനെ ആർക്കും സാധ്യമല്ല. അള്ളാഹുവിന്റെ ആശയങ്ങൾ ഈ മനുഷ്യരിലേക്ക് എത്താൻ അള്ളാഹു ഏർപ്പെടുത്തിയ മാർഗങ്ങൾ ഒന്ന് വഹിയാകുന്നു, ഇൽഹാം ഉണ്ടാക്കുക മനസ്സിൽ, അല്ലെങ്കിൽ വറായി ഹിജാബ്, മറക്ക് പിന്നിൽ നിന്ന് മൂസ നബിയോട് സംസാരിച്ച പോലെ സംസാരിക്കുക, ഔ യുർസില റസൂലൻ, അല്ലെങ്കിൽ ഒരു ദൂതനെ ജിബ്രീലിനെ പറഞ്ഞയച്ച് വഹി നൽകുക. അപ്പൊ ഈ മൂന്ന് മാർഗങ്ങളിലൂടെയാണ് അള്ളാഹു തന്റെ ആശയങ്ങളെ മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു, നബി തിരുമേനി അവരെ അറിയിച്ചു. അപ്പൊ അള്ളാഹുവിന്റെ ആശയങ്ങൾ നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ പ്രവാചകൻ വേണം. ആ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്ന രണ്ടു കാര്യങ്ങളാണ് അള്ളാഹു പറഞ്ഞതായി പറഞ്ഞു തന്ന, അള്ളാഹുവിന്റെ ആശയങ്ങളായി നമുക്ക് പറഞ്ഞു തന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഖുർആനും മറ്റൊന്ന് ഹദീസും. രണ്ടും വഹിയുകൾ തന്നെ. ആ വഹീന്റെ ഖുർആന്റെയും ഹദീസിന്റെയും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ് എന്ന് ഇവിടെ വിവരിക്കപ്പെട്ടതാണ്. അപ്പൊ ഇത് രണ്ടും സുരക്ഷിതമായി നിലനിൽക്കണം, ഇത് രണ്ടും സ്വീകരിക്കപ്പെടണം. അതിന് അള്ളാഹു പ്രഥമമായി ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രഥമമായി പറഞ്ഞത് ഇസ്മത്തുർ റസൂൽ, പ്രവാചകന്റെ ഇസ്മത്താണ്. അതിൽ ഏറ്റവും പ്രധാനം നുണ പറയാത്ത ഒരു പ്രവാചകനായി, എല്ലാ പ്രവാചകന്മാരും നുണ പറയാത്തവർ, ഒരു തെറ്റും വരാത്ത ഒരു പ്രവാചകന്മാർ. അതിൽ പ്രത്യേകമായി മക്കയിൽ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുണ പറഞ്ഞിട്ടില്ല. അൽ അമീൻ എന്ന ആ വിശ്വാസതയാണ്, പ്രവാചകന്റെ വിശ്വാസതയാണ് ഖുർആന്റെ വിശ്വാസത്തിലേക്ക് മാറിയത്. നബിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അബൂജഹൽ. ആ അബൂജഹലിനോട് വലീദ് ഇബ്നു മുഗീറ ചോദിക്കുന്നുണ്ട് മുഹമ്മദ് നബിയെ കുറിച്ച്, മുഹമ്മദിനെ കുറിച്ചുള്ളതിന്റെ അഭിപ്രായം എന്ത് എന്ന്. അപ്പോൾ വലീദിനോട് അബൂജഹൽ പറയുന്നത്, വല്ലാഹി ഇന്നി ലഅലമു ഇന്നഹു സ്വാദിഖുൻ, എനിക്കറിയാം മുഹമ്മദ് സ്വാദിഖാണ്, നുണയനല്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ വലീദ് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാ അബാ അബ്ദിശംസ് കമാ നുസമ്മി ഫീ സിബാഹു അസ്വാദിഖുൽ അമീൻ ഫലമ്മാ തമ്മ അഖുലുഹു വകമുല നുസമ്മിഹിൽ കദ്ദാബുൽ ഖായിൻ. ചെറുപ്പത്തിൽ ഞങ്ങൾ അല്ലമീൻ എന്ന് വിളിച്ചു, 40 വയസ്സായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കദ്ദാബ് എന്ന് വിളിച്ചു. എന്തുകൊണ്ട്? ഞാൻ അങ്ങനെ വിളിച്ചില്ലെങ്കിൽ തതഹദ്ദസു ബനാത്തു ഖുറൈശിൻ അന്നി ഇത്തബഅതു യതീം അബീ താലിബ്. ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഖുറൈശി പെണ്ണുങ്ങൾ എന്നെ കളിയാക്കും, അബൂ താലിബിന്റെ യതീമിന്റെ പിറകെ നടക്കാൻ കൂടെ കളിയാക്കുമെന്ന് പറഞ്ഞാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഒന്നാമത്തെ കാര്യം, നബി തിരുമേനി കൊണ്ടുവന്ന ഇത്, ഈ ഖുർആൻ അത് സത്യമാണ് എന്ന് ആദ്യ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തിരുമേനിയെ സ്വാദിക്കായി, നബി തിരുമേനിയെ ഒന്നാമത്തെ പ്രമാണമായി, നബി തിരുമേനിയെ ഒന്നാമത്തെ അവരുടെ ലക്ഷ്യമായി ആ സമൂഹത്തിൽ ജീവിപ്പിച്ചു. അബൂ സുഫിയാനോട് ഹിർക്കൽ ചക്രവർത്തി ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യമുണ്ടല്ലോ, ഈ പ്രവാചകൻ കളവ് പറയുന്ന ആളാണോ എന്ന്. അബൂ സുഫിയാൻ അന്ന് പറയും, ഇല്ല, ഞങ്ങൾ ഒരിക്കലും അദ്ദേഹത്തെ കളവ് കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഹിർക്കൽ ചക്രവർത്തി പറയുന്ന ആ വാചകം വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ അടുക്കൽ കളവ് പറയാത്ത ഒരാൾ അള്ളാഹുവിൽ നിന്നും വഹി കിട്ടിയ കാര്യത്തിൽ ഒരിക്കലും കളവ് പറയില്ല. ജനങ്ങളോടുള്ള കാര്യത്തിൽ ഒരു നുണയും പറയാത്തയാൾ അള്ളാഹിനെ കുറിച്ച് നുണ പറയും. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന ആ ഖുർആൻ വഹി തന്നെ എന്ന് അബൂ സുഫിയാൻ സാക്ഷ്യപ്പെടുത്തിയത് അവിടെ വെച്ചാണ്. അപ്പൊ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കയിൽ ശത്രുക്കളുടെ മുമ്പിൽ പോലും ഒരു സത്യസന്ധനായി അവതരിപ്പിച്ചത് കൊണ്ട്, ജനങ്ങളോട് ഒരു കളവും പറയാത്ത ആളായതുകൊണ്ട്, അള്ളാഹുവിനെ കുറിച്ച് കളവ് പറയാനുള്ള സാധ്യതയില്ല എന്ന് വിവരമുള്ള, നേരത്തെ പോലെ അസൂയയോ ഭൗതിക ലാഭമോ ഇല്ലാത്ത മുഴുവൻ ആളുകൾക്കും മനസ്സിലായി. അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന ആ യഹൂദ പണ്ഡിതൻ വന്നുകൊണ്ട് നബി തിരുമേനിയെ വിശ്വസിച്ചതിന്റെ കാരണത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ മുഹമ്മദിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇന്നഹു ലൈസ വജ്ഹ കദ്ദാബിൻ, ഒരു നുണയന്റെ മുഖമല്ല എന്ന് മനസ്സിലായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഏറ്റവും പ്രധാനമായി അവർ വിശ്വസിക്കാനുള്ള കാരണം. രണ്ടാമത്തെ നമ്മളത് ആലോചിച്ച് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്ഹാബും ആ ഉമ്മത്തും ഇവകളൊക്കെ മനപ്പാഠമാക്കാനുള്ള ശേഷിയുള്ള ഒരു ഉമ്മത്തായി. തൗറാത്ത് വാങ്ങാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികളെ കൂട്ടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തൂരിസീന പർവ്വതത്തിന്റെ അടുക്കിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയും, നിങ്ങൾക്ക് മൂന്ന് സൗഭാഗ്യങ്ങൾ നൽകാം. ഒന്ന്, അജ്അല ലർള മസ്ജിദൻ വ തഹൂറൻ, നിങ്ങൾക്ക് ഈ ഭൂമിയെ മുഴുവൻ നിസ്കാര യോഗ്യമാക്കി തരാം, ശുദ്ധമാക്കി തരാം. രണ്ടാമത്തേത് അജ്അല സകീനത ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ശാന്തി, സമാധാനം തരാം. മൂന്നാമത്തേത് അജഅലക്കും, നിങ്ങളെ ഞാൻ ആക്കാം, യഖറഊന തൗറാത്ത അൻ ലഹരി ഖുലൂബിക്കും യഖറഊഹ റജുലു മിൻകും വൽ മർഅതു വൽ അബ്ദു വൽ ഹുർറു വൽ സഗീറു വൽ കബീർ. നിങ്ങൾക്ക് ഗ്രന്ഥം മനഃപ്പാഠമാക്കാനുള്ള ശേഷി തരാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ മനഃപ്പാഠമാക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ പെണ്ണും ആണും ചെറിയവനും വലിയവനും അടിമയും ഉടമയും ഒക്കെ ഓതിക്കൊള്ളുമല്ലോ. അവരത് സ്വീകരിച്ചില്ല. പള്ളിയിൽ ഭൂമി മുഴുവൻ പള്ളിയാക്കണമെന്നില്ല, ഞങ്ങൾ പള്ളിയിൽ പോയി തന്നെ നിസ്കരിച്ചോളാം. അന്നത്തെ കാലഘട്ടത്തിൽ പള്ളിയിൽ കനീസയിൽ മാത്രമേ അവർക്ക് നിസ്കരിക്കാൻ പറ്റുമായിരുന്നുള്ളൂ, മറ്റു സ്ഥലങ്ങളിൽ നിസ്കരിക്കാൻ പാടില്ലായിരുന്നു. അതാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ സ്വീകരിച്ചില്ല. താബൂത്ത് എന്ന് പറയുന്ന മൂസാ നബിയുടെ കൂടെയുള്ള അതിൽ മാത്രം ഞങ്ങൾക്ക് സക്കീനത്ത് മതി എന്ന് പറഞ്ഞ് അതും ഒഴിവാക്കി. മൂന്നാമത്തെ കാര്യം ഒരു ഞങ്ങൾ ഗ്രന്ഥം നോക്കി ഓതിക്കൊള്ളാം, മനഃപ്പാഠമാക്കാനുള്ള പരിപാടി ഞങ്ങൾക്ക് വേണ്ടെന്ന് അവർ പറഞ്ഞു. അവർ ഗ്രന്ഥം നോക്കി ഓതുന്നവരായി. അതുകൊണ്ട് ഇഞ്ചിൽ, തൗറാത്ത് അതൊക്കെ മനഃപ്പാഠമുള്ള ആളുകൾ, ഹാഫിദുകളായ ആളുകളില്ല. ഈ ഉമ്മത്തിന് അതൊക്കെ നൽകി. മൂസാ നബിക്ക് വലിയ സങ്കടമായി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാ എന്നെ അവരുടെ നബിയാക്കാമോ എന്ന് ചോദിച്ചു. അപ്പോ അള്ളാഹു പറഞ്ഞു, അവരുടെ നബി അവരിൽ നിന്നുള്ള ആളാണ്, നിനക്ക് പറ്റൂല. അപ്പൊ രണ്ടാമത് ചോദിച്ചു, എന്നാൽ ആ വിഭാഗത്തിലെ അസ്ഹാബിൽ ആ ഉമ്മത്തിൽ എന്നെ പെടുത്താമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, നീ ആ കാലഘട്ടത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മൂസാ നബിയുടെ ആഗ്രഹത്തെ അള്ളാഹു മറ്റൊരു രീതിയിൽ പരിഹരിക്കുകയാണ് ഉണ്ടായത്. ആ പറഞ്ഞു വരുന്ന ഈ ഉമ്മത്തിനെ അള്ളാഹു ഈ ഖുർആനിന് വേണ്ടി തെരഞ്ഞെടുത്തു. റസൂലിനെ തെരഞ്ഞെടുത്തതുപോലെ ഈ ഉമ്മത്തിനെ, അസ്ഹാബിനെ, അതിനുശേഷമുള്ള ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ സുരക്ഷിതത്തിന്, ഹദീസിന്റെ സുരക്ഷിതത്തിന് മനപ്പാഠ ശേഷിയുള്ള ആളുകളായി തെരഞ്ഞെടുത്തു. ആ മനപ്പാഠത്തിന്റെ കഥകൾ, ചരിത്രങ്ങൾ ഒക്കെ ഇവിടെ പറയപ്പെട്ടതാണ്, നമുക്കത് ആവർത്തിക്കേണ്ടതില്ല. പിന്നീട് നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ സത്യസന്ധത, ഈ ഉമ്മത്തിനൊരു ഇസ്മത്ത് അള്ളാഹു നൽകി. അതാണ് ഖുർആന്റെയും ഹദീസിന്റെയും സംരക്ഷണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. ഈ ഉമ്മത്തിന് ആദ്യം നൽകിയ ഒരു ഇസ്മത്ത്, പ്രവാചകന്മാർക്ക് നൽകിയ ഒരു ഇസ്മത്തിന്റെ രൂപത്തിൽ എന്താണ്? ഈ ഉമ്മത്ത് മൊത്തം തെറ്റിന്റെ മേൽ, കുറ്റങ്ങളുടെ മേൽ, മാസിയത്തിന്റെ മേൽ ഒരുമിക്കുകയില്ല. ഇജ്മാ എന്ന ഒരു ഇസ്മത്ത് നൽകി. ഈ ഇജ്മാ എന്ന ഒരു ഇസ്മത്ത് ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഖുർആനിനെയും ഹദീസിനെയും ഇതുപോലെ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല.
ഇവിടെ അക്ഷര സംരക്ഷണം ഒരു പ്രധാനമാണ്. അക്ഷരമുണ്ടെങ്കിലാണ് ആശയമുണ്ടാവുകയുള്ളൂ. ഈ അക്ഷര സംരക്ഷണം പോലെ തന്നെ വളരെ പ്രധാനമാണ് അതിന്റെ ആശയങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്. ഖുർആന്റെ ആശയങ്ങൾ, ഹദീസിന്റെ ആശയങ്ങൾ, ആ ആശയങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇജ്മാ എന്ന് പറയുന്ന ഒരു ഇസ്മത്തെ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് കൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ ആശയങ്ങളെ, ഹദീസിന്റെ ആശയങ്ങളെ നമുക്ക് പോറലേൽക്കാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞത്. ഹദീസിന്റെ വിഷയം അവതരിപ്പിച്ച ആ പ്രബന്ധാവതാരകൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഹദീസുകളുടെ സംരക്ഷണം നമ്മുടെ ഫുഖഹായിലൂടെയാണ് അള്ളാഹു നിലനിർത്തിയത് എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പൊ ഈ ആശയ സംരക്ഷണത്തിന് വേണ്ടിയും എന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞ തവാത്തുറാവുക എന്ന, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ മുസഫുകളെ നിഷേധിക്കുമ്പോ, ഹദീസ് ഇപ്പൊ ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥത്തെ തന്നെ നിഷേധിക്കുമ്പോ, നിഷേധിക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നിഷേധിക്കുമ്പോ അതിനും എതിരെ അക്ഷരങ്ങളെ സംരക്ഷിക്കാനും ഇജ്മാഇന്റെ ആവശ്യം നമുക്ക് ആവശ്യമായി വരും. അതില്ലായിരുന്നുവെങ്കിൽ ഇതിനെ പലപ്പോഴും മറികടന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് മുസഫിനെ തന്നെ മുസഫ് അല്ലാന്നും ബുഖാരിയെ തന്നെ ബുഖാരി അല്ലാന്നും അക്ഷരങ്ങളെയും തള്ളിക്കളയാൻ, ആശയങ്ങളെ തള്ളിക്കളയാൻ കഴിയുമായിരുന്നു. ഞാൻ രസകരമായ സംഭവം ഓർക്കാണ്. നമ്മുടെ പെരുമ്പാവൂർ പണ്ട് എൻ്റെ ചെറുപ്പത്തിലാണ് അവിടെ ഈ ചേകന്നൂര് പ്രസംഗിക്കാൻ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ അനുയായി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വന്നിട്ട് ഈ 3 വക്കത്താൻ കൊണ്ടാണ് വലിയ പ്രസംഗമൊക്കെ നടത്തി. അപ്പൊ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, മുസ്ലിംമാരടക്കം കുറച്ച് പേരൊക്കെ അവർ വിളിച്ചിരുത്തിയിട്ടുണ്ട് പരിചയത്തിന്. അപ്പൊ അദ്ദേഹം വലിയ പ്രസംഗമൊക്കെ നടത്തി കഴിഞ്ഞപ്പോ സംശയങ്ങൾ ചോദിക്കാനും ഒക്കെയുള്ള ഒരു അവസരമുണ്ടായി. അപ്പോ അവിടെയുള്ള ഒരു നാടൻ ഒരു മനുഷ്യൻ, നമ്മൾ കാക്ക എന്ന് പറയുന്ന ഒരു നാടൻ കാക്ക, അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ചായക്കടക്കാരാണ് അദ്ദേഹം. ചായക്കടയിൽ എഴുതുന്ന പറ്റി എഴുതുന്നൊരു ബുക്ക് ഉണ്ടായിരുന്നു. പറ്റി എഴുതാന്നുണ്ടെങ്കിൽ കണക്ക് എഴുതുന്നൊരു ബുക്ക്, കടം പോയവരെ കണക്ക് എഴുതുന്ന ആ ബുക്കായിട്ടാണ് അദ്ദേഹം വന്നേക്കുന്നത്. അപ്പൊ ഖുർആൻ ഈ ചേകറിന്റെ കയ്യിൽ ഖുർആനുണ്ട്, ഖുർആൻ വെച്ചിട്ടാണ് മൂപ്പര് പ്രസംഗിക്കുന്നത്. അപ്പോ ഈ ഇദ്ദേഹം പറഞ്ഞു ഖുർആനിൽ 3 അല്ല 5 എന്ന് ഇദ്ദേഹം പറയണം. അപ്പോ ചേകന്നൂർ പറഞ്ഞു 3 വക്കത്തേ ഉള്ളൂ, 5 എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു എന്റെ കയ്യിലിരിക്കുന്നത് ഖുർആനല്ല, എന്റെ കയ്യിലിരിക്കുന്ന ഇതാണ് ഖുർആൻ എന്നാണ് പുള്ളി വാദിക്കുന്നത്, ഈ കണക്കേതന ബുക്കാണ്. അപ്പൊ അവര് വലിയ തർക്കം, ഇയാൾക്ക് ഭ്രാന്താണ്, അപ്പൊ തിരിച്ചു ഭ്രാന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണതൊക്കെ ആൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞ പുള്ളിയുടെ കയ്യിലുള്ളതാണ് ഖുർആൻ, അതിൽ 5 ഉള്ളതെന്നാണ് പുള്ളിയുടെ വാദം.
അവസാനം ചേകന്നൂർ പറഞ്ഞത്ര ലോക മുസ്ലിങ്ങൾ ഖുർആനായിട്ട് അംഗീകരിക്കുന്നത് എന്റെ കയ്യിലുള്ള ഗ്രന്ഥമാണ് എന്നാണ്. പിന്നെ ഇജ്മാനെ തന്നെ ചേകന്നൂരിനെ കൂട്ടുപിടിക്കേണ്ടി വന്നു, അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് ഖുർആനാണെന്ന് സ്ഥാപിക്കാൻ. അപ്പൊ അദ്ദേഹം ആ കാക്ക ഇജ്മാനെ തന്നെ കൂട്ടുപിടിച്ചു. ഈ ലോക മുസ്ലിങ്ങൾ മുഴുവൻ ഖുർആനിലുള്ളത് 5 വക്കത്താണെന്ന് പറയുന്ന ആളാണ്, നീ മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളൂ ഈ മൂന്നാണെന്ന് പറയുന്നുള്ളൂ പറഞ്ഞ് ഇജ്മാവുമിലാണ് അവിടെ ഏറ്റുമുട്ടിയത്. അപ്പൊ ആ സഹോദരന് വിജയം ഉണ്ടായി. അപ്പൊ പറഞ്ഞ എല്ലാത്തിനും ഒരു ഇജ്മാ എന്ന് പറയുന്നത് വലിയൊരു തെളിവ് തന്നെയാണല്ലോ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിനെ സംരക്ഷിക്കാൻ, ഹദീസിനെ അക്ഷരമായാലും അതിന്റെ ആശയമായാലും സംരക്ഷിക്കാൻ ഈ ഇജ്മാ എന്ന സുരക്ഷിതത്വം അള്ളാഹു നൽകി. അത് വലിയൊരു സംരക്ഷണമായി. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയും സ്വഹാബത്തിലൂടെയും അതുപോലെ ഈ ഉമ്മത്തിലൂടെയും അവർക്ക് അള്ളാഹു നൽകിയ പ്രത്യേകതകളിലൂടെ വിശുദ്ധ ഖുർആന്റെ ആശയവും അക്ഷരങ്ങളും വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രബന്ധങ്ങളിലൊക്കെ മനസ്സിലായത്. ഹദീസിന്റെ കാര്യത്തിൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മസലുമാ ബഅസനി അല്ലാഹു, അള്ളാഹു എന്നെ യാത്രയാക്കിയതിന്റെ ഉദാഹരണം മസലുൽ ഗൈസ്, മഴ പോലെയാണ്. ആ മഴ എന്ത് സംഭവിക്കും? ആ മഴ മൂന്ന് ഭൂമിയിലേക്ക് അത് പതിക്കും. ഒന്നാമത്തേത് അസാബ അർദൻ തായിഫത്തുൻ ത്വയ്യിബത്തുൻ കലബത്തിൽ മാ ഫഅൻബത്തത്തിൽ കലഅ വൽ ഉഷ്ബ. ഒരു ഭൂമി അതിനെ സ്വീകരിക്കുന്ന ഭൂമിയാണ്, ആ വെള്ളം കുടിക്കുന്ന ഭൂമിയാണ്, അതിൽ നിന്നും നല്ല പുഷ്പങ്ങളും ഫലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഭൂമി അത് സ്വീകരിക്കും. മറ്റൊന്ന് അജാദീബായ കെട്ടിക്കിടക്കുന്ന ഭൂമിയാണ്. അംസകത്തിൽ മാ വെള്ളത്തെ സ്വീകരിക്കും, പക്ഷെ അത് ഉൽപ്പാദിപ്പിക്കുകയില്ല, സസ്യങ്ങളെ മുളപ്പിക്കുകയില്ല, അതിനെ കെട്ടിക്കിടക്കും. മൂന്നാമത്തേത് അതൊന്നുമില്ലാത്ത കിയാനായ അത് വെള്ളം ഒഴുക്കിക്കളയുന്ന ഭൂമിയാണ്. അതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം ഒന്നാമത്തേത് എന്ന് പറയുന്നത് മുളപ്പിക്കുന്നവർ നമ്മുടെ ഫുഖഹാകളും മുജ്തഹിദുകളുമാണ്. അപ്പൊ ഹദീസിന്റെ ഒന്നാമത്തെ സംരക്ഷണം, ഒന്നാമത്തെ
അതിന്റെ ആളുകൾ എന്ന് പറയുന്നത് ഫുഖഹ ആണ്, മുജ്തഹിദുകളാണ്. അവരെന്താണ് ഹദീസ്, എന്താണ് ഇതിന്റെ ആശയം, എന്താണ് ഇതിന്റെ അർത്ഥമെന്ന് ഖുർആനെ സംബന്ധിച്ചും ഹദീസിനെ സംബന്ധിച്ചും ഉള്ളത് നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. അത് തലമുറകളായി ഇജ്മാഇലൂടെ നമ്മൾ വിശ്വസിച്ചു പോന്നു എന്നുള്ളതാണ്. ഇതിനെ കൈവച്ചുകൊണ്ട് തൗറാത്ത് ദുർവ്യാഖ്യാനിച്ചതുപോലെ, ഇഞ്ചീൽ ദുർവ്യാഖ്യാനിച്ചതുപോലെ, ആ തൗറാത്തും ഇഞ്ചിയിലും ഏത് തൗഹീദാണോ പറഞ്ഞത് അതിന് വിരുദ്ധമായി ഷിർക്കിലേക്ക്, ത്രിയേകത്വത്തിലേക്ക്, മറ്റു വാദങ്ങളിലേക്ക് തൗറാത്തും ഇഞ്ചിയിലും വച്ചുകൊണ്ട് മറ്റ് സമൂഹങ്ങൾ പറയുന്നത് പോലെ നമ്മുടെ ഉമ്മത്തിൽ അങ്ങനെ പറയാൻ കഴിയാതെ പോകുന്നത് അതിൻ്റെ ആശയം കൂടി അക്ഷരം മാത്രമല്ല സംരക്ഷിക്കാൻ ഇജ്മാഉന്ന ഇസ്മത്തും അതുപോലെ ഫുഖഹാക്കളുടെ ഇജ്തിഹാദും എല്ലാം ചേർന്ന് അള്ളാഹു സംരക്ഷിച്ചപ്പോൾ, അല്ലെങ്കിൽ ഖുർആൻ അക്ഷരങ്ങളുണ്ടാകും, പല ആശയങ്ങളായി മാറിയേനെ.
അപ്പൊ അതുകൊണ്ട് ഖുർആന്റെ ആശയങ്ങളെ മൂന്നായി, വിശ്വാസപരമായ കാര്യങ്ങൾ, ആ വിശ്വാസ സരണികളിലൂടെ അത് സംരക്ഷിക്കപ്പെട്ടു. ഇന്നതാണ് ഖുർആന്റെ വിശ്വാസമെന്ന് അവിടെ കൃത്യമായി അറിയപ്പെട്ടു. കർമ്മമാണ് മറ്റൊന്ന്. കർമ്മങ്ങൾ നാല് മദ്ഹബ് മറ്റ് മദ്ഹബുകളിലൂടെ അത് സ്വീകരിക്കപ്പെട്ടു. അതിന്റെ ഇജ്മായിലൂടെ നമുക്ക് വ്യക്തമായി, തർക്കമില്ലാത്ത വിധം. മറ്റ് ആധ്യാത്മികമായ കാര്യങ്ങളാണെങ്കിൽ അതിനും നമുക്ക് മാർഗങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായി, അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ ഖുർആന്റെയും ഹദീസിന്റെയും ആശയങ്ങൾക്കെതിരെ ആര് രംഗത്ത് വന്നാലും അവരെ കയ്യോടെ തന്നെ പിടികൂടാനും ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും നമുക്കിതുവരെ സാധിച്ചു. കുഫ്ർ പ്രസ്ഥാനങ്ങൾ ധാരാളമുണ്ടായി. ആ കുഫ്ർ പ്രസ്ഥാനങ്ങളൊക്കെ ഖുർആൻ വെച്ചിട്ട് തന്നെയാണല്ലോ എല്ലാവരും പറഞ്ഞത്. പക്ഷെ അതിനെ കയ്യോടെ പിടികൂടി ഇത് കുഫറിന്റെ പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു. അതിൻ്റെ ആശയ സംരക്ഷണം അവിടെ ഉണ്ടായി. ഇജ്മാഇന് വിരുദ്ധമായി ഉണ്ടാകുന്ന ആശയങ്ങൾ തന്നെയാണല്ലോ ബിദ്അത്ത് പ്രസ്ഥാനങ്ങൾ. ആ ബിദ്അത്ത് പ്രസ്ഥാനങ്ങൾ ഖുർആനിനെയും ഹദീസിന്റെയും സുരക്ഷിതത്തെ ബാധിക്കാതെ നമുക്ക് ജാഗ്രത കാണിക്കാൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെ വിശുദ്ധ ഖുർആന്റെ അക്ഷരങ്ങളും ആശയങ്ങളും വളരെ കൃത്യമായി സുരക്ഷിതമാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യം. പ്രവാചകൻ എന്ന സൗഭാഗ്യം, സ്വഹാബത്ത് എന്ന സൗഭാഗ്യം. സഹാബത്താരും അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി നുണ പറയുന്നവരല്ല. ബി ഐഹിം ഇഖ്തദൈത്തും, അവരാരെങ്കിലും അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ അവരിലൂടെ വരുന്ന ഖുർആന്റെ ആശയങ്ങളോ അവരിൽ നിന്ന് വന്ന ഹദീസുകളോ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമായിരുന്നില്ല. ഈ ഉമ്മത്തിന് പൊതുവെയുള്ള ഇസ്മത്തിലൂടെ നമുക്ക് ഈ ആശയങ്ങളെ ഖുർആനെ സാധിച്ചു. ആലോചിച്ച് നോക്കുക, ഇപ്പോഴും പുതിയ പുതിയ കുഫർ പ്രസ്ഥാനങ്ങൾ വരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ എടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കുന്നു. നമ്മുടെ നാടുകളിൽ അത് പ്രചരിക്കുന്നു. സാന്ദർഭികമായി ഓർക്കുകയാണ്, കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ്, ഒരു മാസങ്ങൾക്ക് മുമ്പ് വേലൂർ ബാഖിയാത്ത് സ്വാലിഹത്തിലെ ഒരു ഉസ്താദ്മാരുടെ ഒരു പ്രതിനിധി ഇവിടെ ഉസ്താദ്മാരൊക്കെ കാണാൻ വന്നിരുന്നു. പുതിയ കുഫർ പ്രസ്ഥാനത്തെക്കുറിച്ച് ഖുർആനെ മുന്നിൽ വെച്ച് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ. കേരളത്തിന് അതിൻ്റെ അനുയായികളുണ്ട്, അവരുടെ ചാനലുകളുണ്ട്, അവരുടെ മറ്റതൊക്കെ ഉണ്ടെന്ന് പറയാൻ. പാകിസ്ഥാനിലോ മറ്റോ ഉള്ള റിയാസ് ഗൗഹരിന്നോ മറ്റോ പേരുള്ള ഒരാൾ അലിഫ്ലാം മീം അലിഫ്ലാം റാ അദ്ദേഹം അർത്ഥം വെക്കുകയാണ്. നമുക്കറിയാം അലിഫ്ലാമിൻ്റെയും അലിഫ്ലാം റാമിൻ്റെയും നമ്മൾ എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. അലിഫ്ലാം മീം എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം, അലിഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്, ലാം എന്ന് പറഞ്ഞാൽ ജിബ്രീൽ, മീം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം.
ഇപ്പൊ അതല്ല, അലിഫ്ലാം റായാണ്. അലിഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്, ലാം എന്ന് പറഞ്ഞാൽ ജിബ്രീൽ, റാ എന്ന് പറഞ്ഞാൽ റിയാസ്, അയാളുടെ പേര്. അതാണ് ഇപ്പൊ അതിന്റെ അർത്ഥം. അലിഫ്ലാം മീമിന്റെ കാലം കഴിഞ്ഞു, ഇപ്പൊ അലിഫ്ലാം റായുടെ കാലം അത് പറഞ്ഞിട്ട് കുഫർ പറയുകയാണ്. അത് വിശ്വസിക്കാൻ ആളുകൾ, കേരളത്തിലെ ആളുകൾ. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ദുർവ്യാഖ്യാനങ്ങളും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നത് നമ്മുടെ ഇസ്മത്ത് കൊണ്ടാണ്. ഇവിടെ സൂചിപ്പിച്ചു, പലരും പല രീതിയിലാണ് ഖുർആനിനെ തള്ളുന്നത്, ഹദീസിനെ തള്ളുന്നത്. ഖുർആനിനെ മുസ്ലിം സമൂഹത്തിലെ ആളുകൾ അധികം തള്ളുന്നില്ലെങ്കിലും മതനിഷേധികളാണ് തള്ളുന്നെങ്കിലും നമുക്കറിയാം, ഖുർആനുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങൾക്കുള്ളിൽ വലിയ സംവാദങ്ങൾ ഉണ്ടായത്. ആ 2 സംവാദങ്ങളും എക്സ് മുസ്ലിമുകളുടെ വകയായിട്ടായിരുന്നു, അവർ ഇവരുടെ വെല്ലുവിളികളുടെ ഭാഗമായിട്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൽ ഒരു അത്ഭുതകരമായ കാര്യമില്ലെന്നും 6-ാം നൂറ്റാണ്ടിലുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും ദൈവീകമല്ലെന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിയിക്കാൻ വെല്ലുവിളിച്ചപ്പോഴാണ് ആ ഒരു സംവാദമുണ്ടായത്. പിന്നെ ഖുർആൻ പഠിക്കാൻ അറബിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് മറ്റൊരു കാര്യം ഉണ്ടായപ്പോൾ രണ്ടാമതുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഖുർആനിനെ എതിർക്കുന്നവർ മതനിഷേധികളാണ്. എന്നാൽ മതത്തിന്റെ ഉള്ളിലുള്ള ആളുകൾ തന്നെ ഹദീസിനെ നിരാകരിക്കാൻ, ഹദീസിനെ തള്ളിക്കളയാൻ ശ്രമങ്ങൾ നടക്കുന്നു. അതിവിടെ സൂചിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഖുർആനിനെതിരാണ്, അതുകൊണ്ട് ഈ ഹദീസ് തള്ളണമെന്ന് പറഞ്ഞാണ് ബുഖാരിയിലെ 19ഓളം ഹദീസുകളെ നിരൂപണ വിധേയമാക്കി ചിലർ തള്ളുന്നത്. ഖുർആനിനെതിരാണ് എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ ഓരോന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കുക എന്നുള്ള പരിപാടി അതിപ്പോ പുതിയൊരു പരിപാടിയാണ്, കുറെ നാളുകളായി തുടങ്ങിയിട്ട്. ഒന്നായി നിൽക്കേണ്ട കാര്യങ്ങളെ പരസ്പര അനൈക്യത്തിലാക്കും. ഓരോ പാർട്ടിക്കാരും ഓരോരുത്തരുടെ ആളുകളാണ്. അതിലേറ്റവും പ്രധാനമാണ് ഖുർആനും ഹദീസിനെയും തല്ലുക. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹുവിന്റെയും റസൂലിനിടയിൽ വേർതിരിക്കുന്നവർ എന്ന് ഖുർആനിൽ പറഞ്ഞതുപോലെ, ഈ ദീനിനെ ഷിയായി കഷ്ണങ്ങളാക്കി മാറ്റുന്നവർ എന്നൊക്കെ പറഞ്ഞതുപോലെ ഖുർആനിനെയും ഹദീസിനെയും രണ്ട് കക്ഷിയാക്കുക. അള്ളാഹ് പറഞ്ഞതിനെതിരാണ് റസൂൽ പറഞ്ഞത്, അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞാൽ എടുക്കേണ്ട, അപ്പൊ റസൂൽ വന്ന് തള്ളിക്കളയാ. സാമാന്യ ബോധ്യമുള്ള ആർക്കും അത് പറയാൻ കഴിയില്ലല്ലോ. അല്ലെങ്കിൽ കുറച്ചും കൂടെ അങ്ങനെ പറയാൻ കഴിയില്ലാത്തവർ പറയും, റസൂൽ പറഞ്ഞതിനെതിരാണ് സ്വഹാബത്ത് ചെയ്തത്, അതുകൊണ്ട് റസൂലിനാണ് എടുക്കേണ്ടത്, സ്വഹാബത്തിനെ തള്ളിക്കളയാ. ഉമർ ഫാറൂഖ് ഇരുവറക്കത്താക്കിയതൊക്കെ റസൂലിനെതിരാണ്, അപ്പൊ അതുകൊണ്ട് റസൂലിനെ എടുക്കാൻ ഇട്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഉമർ ഫാറൂഖിനെ തള്ള. അങ്ങനെ അവർ രണ്ടുപേരും തല്ലിക്കുക. ഇങ്ങനെ പലതിലും, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഈ നബിദിനൊക്കെ വരുമ്പോഴുള്ള ഏറ്റവും വലിയ തല്ലിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹബത്ത് ഇത്താഴത്തും ഇത്തിബാവാണ്. മഹബത്താണ് നമ്മൾ പറയുമ്പോൾ ഒരാളെ ഇത്തിബാണെന്ന് വേറെ വന്ന് മഹബത്തും ഇത്തിബാവും ഒന്ന് തന്നെ, അതിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കില്ല. നമ്മൾ മഹബത്തിനെ കുറിച്ച് പ്രസംഗിച്ചാൽ അപ്പോൾ തന്നെ അപ്പുറത്ത് പ്രസംഗിക്കും ഇത്തിബാണ്, മഹബത്ത് വേണ്ട, മഹബത്ത് എന്നല്ല ഇത്തിബാവ് മാത്രമേ ഉള്ളൂ, നമ്മൾ അങ്ങനെ പ്രസംഗിക്കും. അങ്ങനെ പല സംജ്ഞകളായിട്ട് തല്ലിക്കുന്ന പരിപാടി അത് മുസ്ലിം സമൂഹത്തിൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പൊ ഇവരെല്ലാം ചെയ്യുന്നത് ഈ ഹദീസുകളെ പല രീതിയിൽ ഖുർആനെതിരാണെന്ന് പറഞ്ഞുകൊണ്ടും ബുദ്ധിക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ടും ശാസ്ത്രത്തിനെതിരാണെന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെ ഹദീസിനെ നിരാകരിക്കുമ്പോൾ ഈ ഹദീസും ഖുർആനുമെല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഇമാം ഗസാലി പറഞ്ഞതുപോലെ ഇവിടെ വിധികർത്താവ് വിധി വളിക്കുന്ന അള്ളാഹു മാത്രമേ ഉള്ളൂ, റസൂൽ അതിന്റെ മുഖ്ബിർ മാത്രമാണ്. ആ കാര്യത്തെ നമുക്ക് അറിയിച്ചു തരുന്ന മുഖ്ബിർ അള്ളാഹു അറിയിച്ചു കൊടുത്ത് അറിയിച്ചു തരുന്ന ആൾ മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഉള്ള ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹിയാകുന്ന ആ ഹദീസും അതുപോലെ ഖുർആനും അത് വളരെ കൃത്യമായി അള്ളാഹു അതിൻ്റെ അക്ഷരങ്ങളെയും സംരക്ഷിച്ചിരിക്കുന്നു, അതിൻ്റെ ആശയങ്ങളെയും സംരക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പുതിയ പുതിയ കുഫർവാദങ്ങൾ, ഇപ്പം ഏറ്റവും വലിയ കുഫർവാദമായി വരുന്നതാണ് സർവമത സത്യവാദവും സർവവേദ സത്യവാദവും ഒക്കെ. നേരത്തെ പറഞ്ഞ ആ പറയപ്പെട്ട വിവാദമായ ആ കുഫർ വാദമുള്ള ആളുകളൊക്കെ അതിൻ്റെ ആളുകളാണ്. അതിനെ കുറെ ആളുകൾ ഏറ്റുപിടിക്കുന്നു. നമ്മുടെ ഉമ്മത്തിൽ വളരെയധികം നാം ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയമാണത്. വലിയ വലിയ രാഷ്ട്രീയക്കാർ, വലിയ വലിയ പണക്കാർ, വലിയ വലിയ ആളുകൾക്കൊക്കെ വലിയ താല്പര്യമാണ് ഈ സർവമത സത്യവാദം. ഇബ്രാഹിമി മതമെന്നോ സർവവേദ സത്യവാദമെന്നോ മറ്റെന്തെങ്കിലും പേരിട്ട് നിസ്കാരം, നോമ്പ്, ഹജ്ജൊക്കെ ഉണ്ടാവും. എന്നാലും എല്ലാ വേദങ്ങളും എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്, അതൊക്കെ ആകാമെന്ന് പറഞ്ഞ് നടക്കുന്ന, അതിനുവേണ്ടി ആരാധനാലയങ്ങൾ സ്ഥാപിക്കുന്ന, അതിനുവേണ്ടി പ്രത്യേക കർമ്മങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ഖുർആൻ വിരുദ്ധ വാദങ്ങളെയും ഹദീസ് വിരുദ്ധ വാദങ്ങളെയും നിലക്ക് നിർത്താനും അതിലെ ഖുർആനിലും ഹദീസിനും അക്ഷരങ്ങൾക്കോ അതിൻ്റെ ആശയങ്ങൾക്കോ ഒരു പോറലേൽപ്പിക്കാനും കഴിയാത്ത വിധം ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ വലിയ സുരക്ഷിതത്വമുണ്ടായി. ആ സുരക്ഷിതത്വത്തിന്റെ നേർചിത്രങ്ങളാണ്, അതിൻ്റെ ചരിത്രങ്ങളാണ്, ആഴത്തിലുള്ള പഠനങ്ങളാണ് നമ്മുടെ പ്രബന്ധ അവതാരകർ വളരെ കൃത്യമായി വിവരിച്ചത് എന്ന് മാത്രം അനുബന്ധമായി ഇതിനോട് സൂചിപ്പിച്ചുകൊണ്ട് ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് അനുചിതമാണെന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവൻ്റെ ഇഷ്ടദാസരിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചക തിരുമേനിയുടെ ശഫാഅത്ത് ലഭിക്കുന്നവരെ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾക്കൊള്ളിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.